നമസ്കാരം, metromatinee യിലേക്ക് സ്വാഗതം. Malayalam Cinema താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷമാണ് idavela babu സ്ഥാനമൊഴിയുന്നത്. ആ മാറ്റം പെട്ടെന്ന് ആർക്കും ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ തന്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് idavela babu. വിവാഹം പോലും കഴിക്കാതെ അമ്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച വ്യക്തിയെന്നാണ് പലരും idavela babuവിനെ കുറിച്ച് പറയുന്നത്. പലപ്പോഴും idavela babuവിനോട് പലരും ചോദിച്ച ഒരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് വിവാഹം കഴിക്കാതിരുന്നത് എന്ന്, വിവാഹം എന്തെങ്കിലും ഉണ്ടാവുമോ എന്ന്. ഇപ്പോൾ ആ ചോദ്യത്തിന് തന്നെ idavela babu മറുപടി പറഞ്ഞിരിക്കുകയാണ്. താൻ വിവാഹിതനാവാത്തത് അമ്മയുടെയും അച്ഛൻ്റെയും വലിയൊരു ദുഃഖമായിരുന്നുവെന്നും വീട്ടിലെത്തുന്ന സുഹൃത്തുക്കളോടൊക്കെ പെട്ടെന്ന് വിവാഹം കഴിക്കാൻ തന്നെ നിർബന്ധിക്കണമെന്നും പറയുമായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. താൻ പക്ഷെ അതിന് വഴങ്ങിയില്ലെന്നും അച്ഛനും അമ്മയും പറഞ്ഞതിൽ വിവാഹക്കാര്യം മാത്രമാണ് താൻ അനുസരിക്കാതിരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. വിവാഹം കഴിക്കാത്തത് എന്താണ് എന്ന ചോദ്യത്തിന് തെളിവ് സഹിതം മറുപടി തരാം എന്ന് പറഞ്ഞ idavela babu തന്റെ മൊബൈലെടുത്ത് രണ്ട് മണിക്കൂറിനിടയിൽ വന്ന ആ ഇരുപത്തിമൂന്ന് മിസ് കോളുകൾ കാണിച്ചു. താരങ്ങളും നിർമ്മാതാക്കളും ഉൾപ്പെടെയുള്ളവർ അതിലുണ്ട്. ഫോൺ കാണിച്ച് ഇതാണ് തെളിവ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതാണ് ആ തെളിവ്. എനിക്ക് കല്യാണം കഴിക്കണമെന്നുണ്ടായിരുന്നു, പലരോടും ഇന്ന സമയത്ത് വിളിക്കണമെന്ന് പറയും, പക്ഷെ നടക്കില്ല. അത് തുടർന്നുകൊണ്ടേയിരുന്നാൽ ആരെങ്കിലും തിരിഞ്ഞു നോക്കുമോ? അവർക്ക് സംസാരിക്കാൻ സൗകര്യമുള്ള സമയത്ത് തന്നെ കിട്ടില്ല, പിന്നെ എങ്ങനെ നടക്കാനാണെന്നും idavela babu പറയുകയാണ്. ഇപ്പോൾ ഒരു കൂട്ട് വേണമെന്ന് തോന്നുന്നുണ്ടെന്നും കല്യാണം കഴിക്കണമെന്നൊന്നുമില്ല, പക്ഷെ എനിക്കൊപ്പം ഒരാൾ ഉണ്ടാവും, എൻ്റെ തിരക്കുകൾ മനസ്സിലാക്കുന്ന ഒരാൾ, ഒപ്പം നടക്കാൻ ഒരാൾ എന്നാണ് idavela babu പറഞ്ഞത്.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.